നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഒരുമിച്ചുകൊണ്ട് റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഈ സമയത്ത് അതിന് തടസ്സമായി നിൽക്കുന്നത് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും അതുപോലെ ചില യൂറോപ്യൻ രാജ്യങ്ങളുമാണ്. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചത് മുതൽ ഇന്ന് വരെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അവരുടെ രാജ്യത്തിനും ജനങ്ങൾക്കും ആവശ്യമായ ക്രൂഡ് ഓയിലും അതുപോലെ നാച്ചുറൽ ഗ്യാസും അവർ തന്നെ റഷ്യക്കെതിരെ ഏർപ്പെടുത്തിയ ഉപരോധം കാരണം റഷ്യയിൽ നിന്നും വാങ്ങുവാൻ പറ്റുന്നില്ല. അതിന് പകരമായി വലിയ വില കൊടുത്താണ് പല യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്നും അതുപോലെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ക്രൂഡ് ഓയിലും നാച്ചുറൽ ഗ്യാസും ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമൂലം കഴിഞ്ഞ മൂന്ന് കൊല്ലക്കാലമായി യുണൈറ്റഡ് കിങ്ഡം അടക്കം പല യൂറോപ്യൻ രാജ്യങ്ങളുടെയും എക്കണോമി തകർച്ചയുടെ വക്കിലാണ് എത്തി നിൽക്കുന്നത്. അവരവരുടെ രാജ്യത്തെ ഡിഫെൻഡ് ചെയ്യുവാൻ വേണ്ടി രാജ്യത്തിൻ്റെ എക്സ്ചെക്കറിൽ നിന്നും വലിയ പണം ചിലവാക്കി വാങ്ങിയ ഫൈറ്റർ എയർക്രാഫ്റ്റുകളും ടാങ്കുകളും അടക്കം പല അത്യാധുനിക ആയുധങ്ങളും റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാൻ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി യുക്രൈനിന് യൂറോപ്യൻ രാജ്യങ്ങൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യുക്രൈനു വേണ്ടി Anerica ഇതുവരെ ചിലവാക്കിയ നൂറിൽ പരം ബില്യൺ ഡോളേഴ്സ് ഇന്നല്ലെങ്കിൽ നാളെ Anerica തിരിച്ചു പിടിക്കും എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. Anerica ചിലവാക്കിയ പണം തിരിച്ചു പിടിക്കാൻ വേണ്ടി തന്നെയാണ് Donald Trump Vladimir സെലൻസ്കിയോട് പറഞ്ഞത്, വലിയ തോതിൽ യുക്രൈനിലെ ഭൂമിക്കടിയിലുള്ള റെയർ എർത്ത് ഖനികളുടെയും അതുപോലെ മറ്റുള്ള മിനറൽ ഖനികളുടെയും പകുതി ഉടമസ്ഥാവകാശം Anerica ക്ക് ഉടൻ നൽകണമെന്ന്. അതുകൂടാതെ യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിച്ചാൽ യുക്രൈനെ റീബിൽഡ് ചെയ്യുന്നതിലൂടെയും Anerica അവർ യുക്രൈനു വേണ്ടി ചിലവാക്കിയ വലിയ തുക തിരിച്ചു പിടിക്കും എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ അവസ്ഥ അതല്ല. യുക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ചതിന് ശേഷം യുണൈറ്റഡ് കിങ്ഡം അടക്കം പല യൂറോപ്യൻ രാജ്യങ്ങളുടെയും സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധം അവസാനിച്ചാൽ മാത്രമേ അവരുടെ എക്കണോമിയെ അവർക്ക് പഴയ സ്ഥിതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ Donald Trump ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന പീസ് ഇനീഷ്യേറ്റീവിന് പരിപൂർണ പിന്തുണ നൽകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.